അമ്മ ഇന്ന് അമ്മയുടെ വക ഒരു മീൻകറി വേണട്ടാ. ഇതും പറഞ്ഞിട്ടാണ് കാലത്ത് ഞാൻ അമ്മേനെ ജോലിക്ക് വിട്ടത്. എന്നിട്ട് ഞാൻ പോയി കുറച്ച് മീനും വാങ്ങി. വൈകിട്ട് ജോലി കഴിഞ്ഞ് വരാൻ നേരത്ത് അമ്മയൊരു മാങ്ങി വാങ്ങി. ഇനി നമ്മൾ കാണാൻ പോണത് അമ്മയുടെ വക മാങ്ങിട്ടൊരു തൃശ്ശൂർ സ്റ്റൈൽ മീൻകറിയാണ്. ഈ യുദ്ധത്തിൽ അമ്മയുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു കേട്ടാ. പണ്ടും അമ്മ വയ്ക്കണ കറികളിൽ മീൻകറി ആയിരുന്നു എന്റെ ഫേവറേറ്റ്. എനിക്ക് മാത്രല്ല ട്ടാ, ചേട്ടനും അച്ഛനൊക്കെ മീൻകറി ഭയങ്കര ഇഷ്ടമാണെന്ന് അമ്മ പറയാറ്. പണ്ടമ്മ മീൻകറി വെക്കുമ്പോ വെറുതെ നോക്കി നിന്ന ആളായിരുന്നു കേട്ടോ ഞാൻ. ആ ഞാനിന്ന് മീൻകറി വെക്കാൻ മാത്രം വളർന്നു അല്ലേ. ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോഴേ അമ്മയുടെ ഇന്ന് മീൻകറി വെക്കാനുള്ള റെസിപ്പി ഉറപ്പായിട്ടും പഠിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത്ര കാലത്തിന്റെ ഇടയിൽ ഞാൻ വെച്ചിട്ട് ശരിയാവാത്തൊരു കറി അത് മീൻകറി മാത്രമാണ്. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ. ഇന്ന് നമുക്ക് അമ്മയുടെ വക ഒരു മീൻകറി ആയാലോ. അങ്ങനെ ഞാൻ അമ്മയും കൂടി കുറെ കഥകളും തമാശകളൊക്കെ പറഞ്ഞ് മീൻകറി സെറ്റാക്കി അടുപ്പത്ത് കയറ്റി. പാവണ്ട് ട്ടാ അമ്മ, ആൾക്ക് മുന്നേ ഇങ്ങനെ വീഡിയോ എടുത്ത് പരിചയമൊന്നും ഇല്ലാത്തോണ്ടേ ആള് കുറെ അബദ്ധങ്ങൾ കാണിച്ചു. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈൽ മീൻകറി റെഡി. എബ്രോഡ് പോയപ്പോ ഞാൻ പഠിച്ചൊരു പാടുണ്ട്, ഈ ലോകത്തെ ഏറ്റവും നല്ല ഫുഡ് അത് നമ്മുടെ അമ്മമാര് വെച്ചിരുന്ന ഫുഡാ. അമ്മയുടെ കറി പിന്നെ പണ്ടേ ഇഷ്ടമായോണ്ട് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി കറിയായിരുന്നു. എന്റെ കൂടെ വീഡിയോ ചെയ്യുന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടമ്മേ?
നന്നായിട്ട് ഉണ്ട്.
കരഞ്ഞിട്ടാ നിങ്ങള് ചീത്ത കേട്ടിട്ട്.